പ്രിയ സുഹൃത്ത് mamitha ബൈജുവിന് പിറന്നാൾ ആശംസകൾ നേർന്ന് നടൻ sangeeth pradhaap. അരികിലില്ലെങ്കിലും എപ്പോഴും ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൽ ഡേവിസ് റീനുവിന് ആശംസകൾ നേർന്നിരിക്കുന്നത്. ഇത് നിന്റെ ദിവസമാണ്, ഇതാണ് എന്റെ സന്തോഷം. ഇത്തവണ ഞാൻ നിന്റെ അരികിലില്ല, പക്ഷേ നിന്റെ ഓരോ നിശ്വാസത്തിലും ഞാനുണ്ടാകും. പിന്നിലല്ല, മുന്നിലുമല്ല, മറിച്ച് നമ്മൾ എപ്പോഴും കണ്ടുമുട്ടുന്നയിടത്ത്. നിനക്ക് എന്താണോ വേണ്ടത് അതിനായി നീ നിന്റേതായ സമയമെടുക്കുക. ഹാപ്പി ബർത്ത്ഡേ പ്രിയപ്പെട്ടവളേ എന്നായിരുന്നു സംഗീതിന്റെ വാക്കുകൾ. സൂര്യന് ചുറ്റുമുള്ള മറ്റൊരു യാത്രയിലാണ് മമിതയെന്നും താമസിയാതെ ഒരേ ആകാശത്തിന് കീഴിൽ തങ്ങൾ വീണ്ടും ഒത്തുകൂടുമെന്നും സംഗീത് കുറിച്ചു. എഡിറ്ററായി മലയാള സിനിമയിലേക്ക് വന്ന് അഭിനേതാവായി മാറിയ sangeeth pradhaap ചുരുക്കം സിനിമകളിലൂടെ തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്ത താരമാണ്. പ്രേമലുവിൽ മമിതയുടെ റിനുവും സംഗീതിന്റെ അമൽ ഡേവിസും തമ്മിലുള്ള കൂട്ടുകെട്ട് കയ്യടി നേടിയിരുന്നു. mamitha അടുത്ത സുഹൃത്താണെന്നും തനിക്ക് പെങ്ങളെപ്പോലെയാണെന്നും പല അഭിമുഖങ്ങളിലും സംഗീത് പറഞ്ഞിട്ടുണ്ട്.